പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തെലങ്കാനയിലെ സംഗറെഡ്ഡിയിൽ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. തെലങ്കാനയുടെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ തുടർച്ചയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തെലങ്കാന സന്ദർശനത്തിന്റെ രണ്ടാം ദിവസവും പൊതുസമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു.
ഹൈവേകൾ, റെയിൽവേ, എയർവേകൾ, പെട്രോളിയം തുടങ്ങിയ മേഖലകൾ ഉൾപ്പെടുന്ന 7000 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്തു. ദക്ഷിണേന്ത്യയിലേക്കുള്ള കവാടമെന്നാണ് തെലങ്കാനയെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. സംസ്ഥാനങ്ങളുടെ വികസനത്തിലൂടെ രാഷ്ട്രത്തിന്റെ വികസനം എന്നതിൽ വിശ്വസിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
तेलंगाना को विकास की नई ऊंचाइयों पर ले जाने के लिए निरंतर काम कर रही है। इसी अभियान के तहत आज मैं लगातार दूसरे दिन आप सबके बीच तेलंगाना में हूं। कल आदिलाबाद से मैंने तेलंगाना और देश के लिए करीब 56,000 करोड़ रुपए के डेवलपमेंट प्रोजेक्ट शुरू किए।
ബേഗംപേട്ട് വിമാനത്താവളത്തിൽ ഹൈദരാബാദിലെ സിവിൽ ഏവിയേഷൻ റിസർച്ച് ഓർഗനൈസേഷൻ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. ഇതിലൂടെ രാജ്യത്തെ വ്യോമയാന സ്റ്റാർട്ടപ്പുകൾക്ക് ഗവേഷണ വികസന പ്ലാറ്റ്ഫോം ഒരുക്കപ്പെടുകയാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. NH 161-ലെ കാണ്ടി മുതൽ റംസൻ പല്ലെ വരെയുള്ള ഭാഗവും NH 167-ലെ മിരിയാലഗുഡ മുതൽ കോദാട് സെക്ഷനും തെലങ്കാനയ്ക്കും ആന്ധ്രാപ്രദേശിനുമിടയിലുള്ള ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അതിവേഗത്തിൽ നടക്കുന്ന റെയിൽ പാതകളുടെ വൈദ്യുതീകരണവും ഇരട്ടിപ്പിക്കലും വഴി സംസ്ഥാനത്തെ റെയിൽ കണക്ടിവിറ്റിയും സേവനങ്ങളും മെച്ചപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഘട്കേസർ ലിംഗംപള്ളിയിൽ നിന്ന് മൗല അലി സനത് നഗർ വഴിയുള്ള MMTS train service പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. യാത്രക്കാർക്കിത് സൗകര്യപ്രദമാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പാരിസ്ഥിതികമായി സുസ്ഥിരവും ചെലവ് കുറഞ്ഞതുമായ രീതിയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന ഇന്ത്യൻ ഓയിൽ പാരാദീപ് ഹൈദരാബാദ് ഉൽപ്പന്ന പൈപ്പ് ലൈനിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. സംഗറെഡ്ഡിയിൽ നടന്ന പൊതു റാലിയെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. അഴിമതി മറയ്ക്കാൻ 4 പതിറ്റാണ്ടുകളായി BRSും കോൺഗ്രസും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചു. രണ്ടു പാർട്ടികളും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും ഈ ബന്ധം അധികകാലം തുടരില്ല എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk, Doordarshan.